നീലമേഘങ്ങൾക്ക് താഴെ ഭഗവാൻ കൃഷ്ണന്റെ മുരളീരവങ്ങളിൽ സദാ ആനന്ദിച്ചു കിടക്കുന്ന ഗ്രാമമാണ് പത്തനംതിട്ട ജില്ലയിൽ പന്തളത്തിനടുത്തുള്ള കുളനട ഗ്രാമപഞ്ചായത്തിലെ ഉളനാടെന്ന ഗ്രാമം. മോക്ഷവഴികളിലേക്കുള്ള പ്രദക്ഷിണയാത്രയാണിത്. ഈ നിർമ്മലമായ വഴികളിലൂടെ നടക്കുമ്പോൾ തന്നെ മനസ്സ് ശാന്തമാവുന്നു.
വനവേണുവിൽ നാഥനാമക്രിയ ദിനരാത്ര നടനത്തിൽ രവിചന്ദ്രിക
മരങ്ങൾക്കപ്പുറത്തെ മഞ്ഞുമറകളിലേക്ക് സൂര്യഭഗവാൻ പ്രകാശം വർഷിച്ചു തുടങ്ങുമ്പോൾ തന്നെ പ്രഭാത പൂജകൾ കഴിഞ്ഞ് ഉളനാട് ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് മണികൾ മുഴങ്ങി.
സ്വരപത്മനാഭൻ.
ഏകദേശം നൂറു വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾക്ക് സ്വന്തമായി ഒരു ക്ഷേത്രം വേണമെന്ന നാട്ടുകാരുടെ തീവ്രമായ ആഗ്രഹത്തിന്റെ സഫലീകരണം തന്നെയാണ് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
രാഗമധുമാലിക സംഗീതമോ വേണുഗോപൻ ആദിസംഗീത സ്വരപത്മനാഭൻ.
കലിയുഗത്തിൽ അതാത് ദേശങ്ങളിൽ ധർമ്മം പുനഃസ്ഥാപിക്കാനും ശാന്തിയും സമാധാനവും സ്നേഹവും വർഷിക്കാനുമായി ക്ഷേത്രങ്ങളുടെ രൂപത്തിൽ ഭഗവാൻ തന്നെയാണ് അവതരിക്കുന്നതെന്നും വേണം വിശ്വസിക്കാൻ. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ പ്രതിരൂപം തന്നെയാണ് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചാരാധിക്കുന്നതും. അതുകൊണ്ട് തന്നെ ശ്രീകോവിലിനുള്ളിലെ വിഗ്രഹത്തിലും ഭക്തർ കാണുന്നത് ഭഗവാന്റെ പ്രതിരൂപത്തെ തന്നെയാണ്. പൂജാവേളകളിൽ അഭിഷേകങ്ങൾ നടത്തി ആടയാഭരണങ്ങൾ അണിയിച്ച് ഭഗവാനെ ഒരുക്കുന്നതും ഭക്തന്റെ കണ്ണുകളുടെയും മനസ്സിന്റെയും ആനന്ദത്തിനു വേണ്ടി തന്നെ. ഭഗവാന്റെ ബാലരൂപമാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. കുട്ടിക്കൃഷ്ണനെ പോലെ തന്നെ ലളിതവും സുന്ദരവുമാണ് ക്ഷേത്രത്തിന്റെ മാതൃകയും.
അതീതലോകങ്ങളാരോഹണം
ഈ ചെറുഗ്രാമത്തിന്റെ ദ്വാരകാപുരിയും വൃന്ദാവനവും ശാന്തിതീരവുമെല്ലാം ഈ ക്ഷേത്രം തന്നെ. ഭഗവാന്റെ കൃപാകടാക്ഷങ്ങളാൽ ഇവിടുത്തെ ഓരോ ജന്മങ്ങളും ധന്യമാകുന്നുവെന്ന് തന്നെയാണ് ഇവിടുത്തെ ഓരോ ചരാചരങ്ങളുടെയും വിശ്വാസം.
അനാദികാലമാ തമ്പുരുവിൽ
ഇവിടെ ദർശനം നടത്തുന്ന ഓരോ ഭക്തജനങ്ങളുടെയും ഹൃദയത്തിൽ ഭഗവാൻ അവതരിക്കുന്നത് പല ഭാവത്തിൽ തന്നെയാണ്. ചില ഹൃദയങ്ങൾ മധുരാപുരിയും ദ്വാരകയുമാകുമ്പോൾ മറ്റു ചില ഹൃദയങ്ങളിൽ സ്വയം ദേവകിയും യശോദയും രാധയും മീരയുമൊക്കെയാകുന്നു. എന്നാൽ ഇനി ചിലർ കുചേലനും വസുദേവരുമാകുന്നു. അങ്ങനെ പല വിസ്മയങ്ങളിലൂടെയും ഇവിടുത്തെ ഓരോ മനുഷ്യരെയും ഭഗവാൻ ആനന്ദത്തിൽ ആറാടിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അവതാരലീലകൾ പറയുവാനും പാടാനും ഇവിടുത്തെ ഓരോ ഭക്തർക്കും ആയിരം നാവാണ്. അങ്ങനെ പല വിസ്മയങ്ങളിലൂടെയും ഇവിടുത്തെ ഓരോ മനുഷ്യരെയും ഭഗവാൻ ആനന്ദത്തിൽ ആറാടിക്കുന്നു എന്നതാണ് പരമാർത്ഥം.
വനവേണുവിൽ നാഥനാമക്രിയ ദിനരാത്ര നടനത്തിൽ രവിചന്ദ്രിക ഉലകാകെ നവരാഗ മധുമാലിക.
ഉച്ചപൂജകൾ കഴിഞ്ഞു നടയടച്ചു. ഭഗവത് ദർശനത്താൽ വെണ്ണ പോലെയായ ഹൃദയം ശാന്തിയുടെ മഹാസങ്കേതങ്ങളിലൂടെ നാരായണ മന്ത്രങ്ങൾ ചൊല്ലി ഭഗവാന് സമർപ്പിക്കുവാനുള്ള പൂക്കളുമായി ഗ്രാമവഴികളിൽ നിന്ന് കുട്ടികൾ ക്ഷേത്രത്തിലേക്ക് വരവായി. കണ്ണന്റെ കുസൃതികൾ തന്നെയാണ് ഓരോ മുഖങ്ങളിലും. തുളസിയും തെച്ചിപ്പൂക്കളുമൊക്കെ ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതാണല്ലോ. ഈ പൂക്കൾ പോലെ വിശുദ്ധമാണ് ഈ കുഞ്ഞുങ്ങളുടെ ഹൃദയവും. അതുകൊണ്ട് തന്നെ ഈ പൂക്കളോടൊപ്പം അവരുടെ ഏറ്റവും വിശുദ്ധമാർന്ന ഹൃദയവും ഭഗവാന് തന്നെ സമർപ്പിക്കുകയാണ്.
അഞ്ചിന്ദ്രിയങ്ങൾ എൻ സ്വരസാധകം അഞ്ചു പ്രാണങ്ങളാലാലാപനം
സന്ധ്യകളുടെ സങ്കീർത്തനങ്ങളിലേക്ക് പ്രകൃതിയൊരുങ്ങുമ്പോൾ പ്രദക്ഷിണ വഴികളിൽ നാമജപങ്ങൾ നിറഞ്ഞു. ക്ഷേത്രത്തിന്റെ പടവുകളിലും ഓരോ കോണുകളിലും ദീപങ്ങൾ തെളിഞ്ഞു. ഭഗവാന്റെ ശരീരഭാഗങ്ങൾ മിന്നിത്തിളങ്ങുന്നതുപോലെ ക്ഷേത്രത്തിന്റെ ഓരോ അംശങ്ങളിലും പ്രകാശം നിറയുമ്പോൾ ദീപങ്ങൾ സമർപ്പിക്കുന്ന ഭക്തന്റെ ആത്മാവിനുള്ളിലേക്കും പ്രകാശം പരക്കുകയായി.
വനവേണുവിൽ നാഥനാമക്രിയ ദിനരാത്ര നടനത്തിൽ
ദ്വാപരനീലിമയാർന്ന സന്ധ്യയിലേക്ക് ഗോപികമാരെത്തി. അവർ കലകളുടെ കോടീരമായ ഭഗവാനു മുന്നിൽ കലാർച്ചനകൾ സമർപ്പിച്ചു.
വേണുഗോപൻ ആദിസംഗീത സ്വരപത്മനാഭൻ. വനവേണുവിൽ നാഥനാമക്രിയ ദിനരാത്ര നടനത്തിൽ രവിചന്ദ്രിക ഉലകാകെ നവരാ
ഉളനാട് ഗ്രാമത്തിന്റെ ഓരോ തന്മാത്രകളിലും വേണുഗാനം നിറച്ച് ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ ആത്മാവും മനസ്സും ശ്രീകോവിലിലേക്ക് സമർപ്പിക്കപ്പെടുമ്പോൾ ഹൃദയ സരസ്സുകളിലേക്ക് സോപാന സംഗീതമൊഴുകിയെത്തി.
പത്മനാഭ മുകുന്ദ മാധവ പത്മിനി രമണ സുധാനന്ദ പത്മശംഖഗദാദി ശോഭിത പാണി പത്മാരമാവതേ ജയ ഭക്തവത്സല മുക്തിദായക സ്വരൂപ പുരാണ പുരുഷ കൃഷ്ണദാമോദര അച്യുതാനന്ദ പക്ഷിവാഹന മാധവ ജയ.
ശ്രീകോവിൽ തുറന്നു. ഉണ്ണിക്കണ്ണന്റെ ചിരിയിൽ ഭക്തഹൃദയങ്ങൾ സർവതും മറന്നു. ജന്മതീരങ്ങളിലൂടെ യമുനയൊഴുകുകയാണ്. യമുനയിൽ വീണ മുളന്തണ്ടുപോലെ ഓരോ ഭക്തമാനസങ്ങളും ദ്വാപരങ്ങളിലേക്ക് ഒഴുകിയിറങ്ങി. ഉളനാട് സർവചൈതന്യങ്ങളോടെ പ്രഭാപൂരിതമായി. സർവചരാചരങ്ങളിലും കണ്ണൻ നിറഞ്ഞു നിന്നു. എൻ്റെ കൃഷ്ണ, നന്ദനന്ദന, നിന്റെ ദർശന സൗഭാഗ്യങ്ങളാൽ ഞങ്ങളുടെ ഓരോ ദിനങ്ങളും ധന്യമാവുക തന്നെയാണ്. നിന്റെ നീലിമയാർന്ന ചിരി, അമൃതമായ മുരളീരവം, ആനന്ദ നടനം, അങ്ങനെ സർവവും നീയാകുമ്പോൾ ഈ ഗ്രാമം വൃന്ദാവനമാവുക തന്നെയാണ്.
അമ്പാടിയിലെന്ന പോലെ നിന്റെ ഹൃദയം ഞങ്ങൾക്കും തരൂ. അങ്ങനെ ഞങ്ങളുടെ ജന്മങ്ങളും ധന്യമാകട്ടെ.
നാഥനാമക്രിയ ദിനരാത്ര നടനത്തിനതിചന്ദ്രിക
എൻ്റെ കൃഷ്ണ, കണ്ടു കൊതി തീരുന്നില്ലല്ലോ. ഉള്ളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നൽകിയ ആത്മീയ ആനന്ദത്താൽ മനസ്സു നിറഞ്ഞു. എൻ്റെ കണ്ണ, ജന്മജന്മാന്തരങ്ങളുടെ തുടർച്ച പോലെ ഇനിയും ഞാൻ നിന്നിലേക്ക് തന്നെ തിരിച്ചു വരും.
സംഗീതമോ വേണുഗോ ആദിസംഗീത സ്വര പത്മനാഭ.